നമസ്കാരം, Thozhiljalakam-ത്തിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ C A P F, B S F, C I S F, C R P F, I T B P, S S B തുടങ്ങിയ സേനകളിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ സബ് ഇൻസ്പെക്ടർ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിനു വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. ഡിഗ്രി യോഗ്യതകൾ ഉള്ളവർക്ക് നാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയേഴ് ഒഴിവുകളിലേക്കായാണ് ഇപ്പോൾ അപേക്ഷിക്കാവുന്നത്. ഓൺലൈനായി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം വളരെ മെച്ചപ്പെട്ടതാണ്. ഈ ജോലിക്ക് ഓൺലൈനായി രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് അഞ്ച് മുതൽ, അതായത് ഇന്നു മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിയെട്ട് വരെയാണ് അപേക്ഷിക്കാവുന്നത്. പക്ഷെ ഒരിക്കലും നിങ്ങൾ ലാസ്റ്റ് ദിവസത്തിന് വേണ്ടി കാത്തിരിക്കരുത്. ഇന്നു മുതൽ തന്നെ നിങ്ങൾ അപേക്ഷിക്കാൻ തുടങ്ങും. അല്ലെങ്കിൽ അവസാന നിമിഷം വരെ കാത്തിരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഇതേപോലെ തന്നെ അവസാന നിമിഷത്തേക്ക് കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ടാകാം. അപ്പോൾ നിങ്ങൾക്ക് സെർവർ ബിസിയാകാനും അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉദ്ദേശിച്ച സമയത്ത് അപേക്ഷിക്കാൻ പറ്റാതിരിക്കാനും ഉള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ, ഇന്ന് മുതലാണ് അപേക്ഷ വിളിച്ചു തുടങ്ങിയിട്ടുള്ളത്, ഇന്ന് മുതൽ തന്നെ അപേക്ഷിക്കാൻ ശ്രമിക്കുന്നത് വളരെ നല്ലതായിരിക്കും. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ളത് നാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയേഴ് ഒഴിവുകളാണ്. ഇതിൽ സബ് ഇൻസ്പെക്ടർ ഡൽഹി പോലീസ് പുരുഷന്മാർക്ക് നൂറ്റി ഇരുപത്തിയഞ്ച് ഒഴിവുണ്ട്, സ്ത്രീകൾക്ക് അറുപത്തി ഒന്ന് ഒഴിവാണുള്ളത്. സബ് ഇൻസ്പെക്ടർ ജി ഡിയിൽ നാലായിരത്തി ഒന്ന് ഒഴിവുണ്ട്. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷനിൽ വന്ന ജോലി ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാനുള്ള പ്രായപരിധി ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തി അഞ്ച് വയസ്സ് വരെയാണ്. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ ഈ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് സബ് ഇൻസ്പെക്ടർ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വിദ്യക്ക് വേണ്ട വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് ഡിഗ്രിയാണ്. അതുകൊണ്ട് തന്നെ ഈ നാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയേഴ് ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ നിങ്ങൾ അപേക്ഷാ ഫീസ് കൊടുക്കേണ്ടതുണ്ട്. അത് നൂറ് രൂപയാണ്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കിയതിനു ശേഷം അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ, കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഒന്നുകൂടി പറയുന്നു, മാർച്ച് ഇരുപത്തിയെട്ട് വരെ മാത്രമാണ്. ഇനി അങ്ങ എങ്ങനെയെല്ലാം അപേക്ഷകൾ സമർപ്പിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം തുടങ്ങി ഒരുപാട് വിവിധ വിവിധ കാര്യങ്ങൾ നിങ്ങളിതിനുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാനുണ്ടായിരിക്കും. ഈ ഒരു വീഡിയോയിൽ മാത്രം എന്തു എന്തെല്ലാമാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ വ്യക്തമായും കൃത്യതയോടെയും ഇത് മനസ്സിലാക്കാൻ ഔദ്യോഗിക വിജ്ഞാപനം നിങ്ങൾ വായിക്കേണ്ടതുണ്ട്. ഔദ്യോഗിക വിജ്ഞാപനത്തിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ ജോലിക്ക് അപേക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ പോസ്റ്റ് ഒന്ന് പങ്കുവയ്ക്കൂ. ഒപ്പം ഇതുവരെ Thozhiljalakam സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്.